നമസ്തേ നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാഷ്ട്രഭാഷ ഹിന്ദിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി പഠിച്ചിട്ട് വേണം പോവേണ്ടത്. 2024 ഓഗസ്റ്റിലെ പരീക്ഷാ ചോദ്യ പേപ്പറാണ്. അപ്പോൾ ഓഗസ്റ്റ് പരീക്ഷാ ചോദ്യ പേപ്പർ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫെബ്രുവരി 8-ാം തീയതി നടക്കുന്ന പരീക്ഷ എളുപ്പത്തിൽ പാസ്സാവാനും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും കഴിയും. അപ്പോൾ ഇതുവരെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടില്ലാത്ത കുട്ടികൾക്ക് ഇതൊരു ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ചോദ്യ പേപ്പർ നോക്കിയിട്ട് പോവുക. ഇതേ രീതിയിലായിരിക്കും മോഡൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കബീർ സൂറിന്റെയൊക്കെ ദോഹകളായിരിക്കും. പിന്നെ വരുന്നത് തുളസി രഹിമിന്റെ, അങ്ങനെ പ്രാചീന കവിതകളിൽ വരുന്ന 4 ദോഹകളും പിന്നെ വരുന്ന ആധുനിക പദ്യത്തിൽ നിന്ന് രണ്ടെണ്ണം. അപ്പോൾ ഈ രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വേണം എഴുതേണ്ടത്. അപ്പോൾ മൊത്തം മൂന്നെണ്ണം എഴുതണം. 5 മാർക്ക് വീതമാണ്, 15 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഒരു കവിത കൊടുത്തിരിക്കും, ആ കവിതയുടെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതുക. പിന്നെ വരുന്നത് ഗദ്യത്തിൽ വരുന്ന 6 ചാപ്റ്ററാണ്. 6 ചാപ്റ്ററിൽ നിന്ന് ഒരു 4 ചാപ്റ്റർ പരീക്ഷയ്ക്ക് എഴുതണം. പിന്നെ വരുന്ന അനുച്ഛേദമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാത്ത കുട്ടികൾ കോപ്പി എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക, കോപ്പി എടുത്ത് നിങ്ങൾ പഠിക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ടെസ്റ്റ് നോക്കി ഈ ആൻസറൊക്കെ നോക്കി പഠിക്കുക. ഓക്കെ. പിന്നെ വരുന്നത് പാരഗ്രാഫ് തന്നിട്ട് അത് മാച്ച് ചെയ്യാനുള്ളതാണ്. പിന്നെ വരുന്നത് ആ മാച്ച് the ഫോളോയിങ്ങിലെ ചാപ്റ്റർ തന്നെയായിരിക്കും വരുന്നത്. ലക്ഷ്മി ചന്ദ്, മഹാത്മാഗാന്ധി, കർമ്മവതി. പിന്നെ വരുന്നത് നിർദ്ദേശാനുസാർ ഉത്തരലിക്കുക. നമ്മൾ പ്രഥമയ്ക്കും ദൂസരിക്കൊക്കെ ചെയ്ത അതേ ഗ്രാമർ തന്നെയാണ് അവിടെ വരുന്നത്. പിന്നെ വരുന്ന വാർത്താലാപാണ്. ഇതിന്റെ അകത്ത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണമുണ്ട്, അത് കണ്ടെത്തി അവരുടെ ഡയലോഗ് എഴുതുക. പിന്നെ വരുന്നത് ഡയറിയാണ്. ഡയറി വരുന്നത് ഗാന്ധിജിയുടെയാണ്. അപ്പോൾ ഗാന്ധിജിയുടെ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ വരുന്ന സന്ദർഭം വെച്ച് എഴുതുക. പിന്നെ വരുന്ന പോസ്റ്റർ. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പരീക്ഷയ്ക്ക് വരുന്നത്. ഫസ്റ്റ് പരീക്ഷ 100 മാർക്കാണ്. അപ്പോൾ ഇവിടെ 5 മാർക്കാണ്, മൂന്നെണ്ണം എഴുതിയാൽ മതി. ആധുനിക പദ്യങ്ങൾ ഒരെണ്ണം, പ്രാചീന പദ്യങ്ങൾ രണ്ടെണ്ണം, ആ രീതിയിലാണ് എഴുതേണ്ടത്. പിന്നെ വരുന്നത് സെക്കൻഡ് പേപ്പറാണ്. സെക്കൻഡ് പേപ്പറും വളരെ ഈസിയാണ്. അതും 100 മാർക്കാണ് ചോദിക്കുന്നത്. കഥാമാലികയിൽ 6 ചാപ്റ്റർ പഠിക്കുക, അതിൽ 4 ചാപ്റ്റർ എഴുതണം. നാരായണഗുരുവിന്റെ 6 ചാപ്റ്റർ പഠിക്കുക, അതിൽ 3 ചാപ്റ്റർ എഴുതണം. പിന്നെ വരുന്നത് കത്താണ്. 2 കത്ത് കൊടുത്തിട്ടുണ്ട്, ആ 2 കത്ത് പഠിക്കുക, അതിൽ നിന്ന് 1 കിട്ടും. പിന്നെ വരുന്നത് നിബന്ധമാണ്. 3 വിഷയം കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് നോട്ട് കൊടുത്തിട്ടുണ്ട്, ആ നോട്ട് നോക്കി പഠിക്കുക കേട്ടോ. പിന്നെ വരുന്ന പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അത് ക്വസ്റ്റ്യൻ ആൻസർ വായിച്ച് അതിന്റെ ആൻസർ അതിന്റെ അകത്ത് കണ്ടെത്തുക. പിന്നെ ഹിന്ദി കൊടുത്തിരിക്കുന്ന ട്രാൻസ്ലേഷൻ മലയാളത്തിലാക്കുക, മലയാളത്തിൽ കൊടുത്തിരിക്കുന്ന ട്രാൻസ്ലേഷൻ ഹിന്ദിയിലാക്കുക. അപ്പോൾ ഇത്രയാണ് അതിൽ മോഡലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വിശദീകരണമായിട്ടുള്ളൊരു വീഡിയോ ഇനി ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക കേട്ടോ.